Biggboss Malayalam season സിക്സിൽ നിന്നും ആദ്യം പുറത്തുപോയ മത്സരാർത്ഥിയാണ് രതീഷ്. ഈ സീസണിൽ പ്രേക്ഷകർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് രതീഷ്. കാരണം ആദ്യ ആഴ്ച biggboss ഹൗസിൽ ഓടി നടന്ന് പ്രേക്ഷകരെ ഒത്തിരി വെറുപ്പിച്ച വ്യക്തിയാണ്. പക്ഷേ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഷോ തുടങ്ങി നാലാം ദിവസമാണെന്ന് തോന്നുന്നു, ഗബ്രി ജാസ്മിൻ സ്വകാര്യ സംഭാഷണം തുടങ്ങിയ ദിവസങ്ങളിൽ ഒന്നിൽ രതീഷ് അവരുടെ മുമ്പിൽ പോയി നിന്ന് അവരെ ശരിക്കും വിമർശിക്കുന്നുണ്ട്. അന്ന് പ്രേക്ഷകർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിലോ തീർച്ചയായും അന്ന് രതീഷ് പറഞ്ഞ വിഷയങ്ങൾ ഇപ്പോൾ അവരുടെ മുമ്പിൽ പോയി നിന്ന് അതേപോലെ പറഞ്ഞാൽ നൂറ് ശതമാനം പ്രേക്ഷകരുടെയും കയ്യടി നേടുമെന്ന് ഉറപ്പ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അന്ന് പുറത്തായ രതീഷ് ഇപ്പോൾ വൈൽഡ് കാർഡ് ആയി റീ എൻട്രി ചെയ്യുന്നു എന്ന് പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ രതീഷ് തിരിച്ചു വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അന്നും രതീഷ് ഓടി നടന്ന് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും അടുത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ പ്രൊവോക്ക് ചെയ്യുമായിരുന്നു. ഇന്നങ്ങനെ ചെയ്താൽ biggboss ഹൗസിൻ്റെ കോർണറുകളിൽ ഒതുങ്ങിപ്പോയ പലപ്പോഴും ട്വൻറ്റി ഫോർ ബൈ സെവൻ കണ്ടാൽ കൂടി നമ്മൾ കാണാത്ത പലരെയും നമുക്ക് കാണാൻ പറ്റും. കാരണം രതീഷിൻ്റെ സ്വഭാവം വെച്ച് ആരെങ്കിലും വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ ഇടിച്ചു കയറി അവരുടെ മുമ്പിൽ ചെന്ന് അവരെ ചൊറിയാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഏതായാലും ഇനി രതീഷ് തിരിച്ചു വന്നാൽ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആ രീതി തുടരുമോ എന്ന് സംശയമാണ്. പുറത്തു നിന്നും ഗെയിം രതീഷ് കണ്ട ശേഷം കയറുമ്പോൾ രതീഷ് തീർച്ചയായും സ്ട്രാറ്റജി മാറ്റുമെന്ന് ഉറപ്പാണ്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം രതീഷ് മീഡിയയിൽ പറഞ്ഞിരുന്നു താൻ ഷോയിൽ കണ്ട പോലത്തെ ആളെയല്ല എന്ന്. പക്ഷേ ശരിക്കും രതീഷിനെ തിരിച്ചു കൊണ്ടുവന്നാൽ, രതീഷ് പഴയ ആ സ്റ്റൈൽ പിന്തുടർന്നാൽ തീർച്ചയായും biggboss ഹൗസിൽ ശരിക്കും biggboss ഹൗസ് ശരിക്കും ആക്റ്റീവ് ആവും എന്നത് ഉറപ്പാണ്. രതീഷിനെ തിരികെ കൊണ്ടുവരുന്നു എന്ന വാർത്ത ശരിയാണെങ്കിൽ ശരിക്കും നമുക്ക് biggboss ഹൗസ് ആകെ ഒന്ന് ഇളകി മറിയുന്നത് കാണാം.